ലോകം എപ്പോഴും ഒരു നിഴൽ പോലെ ആണവായുധ ഭീഷണിയുടെ കീഴിലാണ്. ഈ വെല്ലുവിളിയെ നേരിടാനും ഏതെങ്കിലും ഒരു രാജ്യമോ ശക്തിയോ രഹസ്യമായി ആണവായുധ പരീക്ഷണം നടത്തുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനും അത്യാധുനിക സാങ്കേതിക വിദ്യകളാൽ സജ്ജീകരിച്ചിട്ടുള്ള ഒരു പ്രത്യേക വിമാനമാണ് America യുടെ Boeing W C one three five Constant Phoenix. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിന് Pakistan ഇലേക്ക് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയോടനുബന്ധിച്ച് പാക് പഞ്ചാബിലെ കിരാന ഹില്ലിൽ ആണവ കേന്ദ്രം തകർക്കപ്പെട്ടുവെന്നും തൽഫലമായി അവിടെയുണ്ടായ ആണവ വികിരണം പരിശോധിക്കാൻ America ഈ വിമാനത്തെ Pakistan ഇലേക്ക് അയച്ചുവെന്നും വാർത്തകളുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ Boeing W C one three five Constant ഫീനിക്സിന്റെ ചരിത്രം, സാങ്കേതികവിദ്യ എന്നിവയെക്കുറിച്ചുള്ളതാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഈ വിമാനത്തിന്റെ ദൗത്യം, പ്രാധാന്യം എന്നിവയെപ്പറ്റിയും നമുക്ക് കൂടുതലായി അടുത്തറിയാം. രണ്ടാം ലോക മഹായുദ്ധാനന്തരമുള്ള ശീതയുദ്ധ കാലഘട്ടത്തിൽ ആണവായുധങ്ങളുടെ പരീക്ഷണവും വ്യാപനവും തങ്ങളുടെ സുരക്ഷയ്ക്കും വിശിഷ്യ ലോകശാക്തിക ക്രമത്തിനും ഒരു പുതുഭീഷണിയായി ഉയർന്നു വന്ന സമയത്താണ് ഭൗമാന്തരീക്ഷത്തിൽ നടക്കുന്ന ആണവ പരീക്ഷണങ്ങളെ നിരീക്ഷിക്കാനും അവയുടെ പരിണാമ ഫലങ്ങളെക്കുറിച്ച് വിശദമായി പഠിക്കാനും അനിവാര്യമായ ഒരു വിമാനത്തിന്റെ നിർമ്മാണം America ആലോചിക്കുന്നത്. തൽഫലമായി ആദ്യകാലങ്ങളിൽ ബി ടു നയൻ ബോംബർ വിമാനങ്ങളെ ഇത്തരത്തിൽ പരിഷ്കരിച്ച് അന്തരീക്ഷ സാമ്പിളുകൾ ശേഖരിക്കാനുള്ള സവിശേഷ ദൗത്യങ്ങൾ നടത്തിയ USAirForce പിന്നീട് B fifty, R B fifty തുടങ്ങിയ പ്രത്യേക വിമാനങ്ങളും ഈ ആവശ്യത്തിനായി ഉപയോഗിച്ചു. എന്നാൽ ഈ വിധ ജോലികൾക്ക് വേണ്ടി അത്യാധുനികവും സാങ്കേതികവിദ്യ പ്രകടനത്തിൽ വളരെയധികം മുന്നിട്ട് നിൽക്കുന്നതുമായ പുതിയൊരു വിമാനമായിരിക്കും കൂടുതൽ ഫലപ്രദമാകുന്നതെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തോടെ തിരിച്ചറിഞ്ഞ America ആ ദശകത്തിൽ തന്നെ Boeing C one three five Stratolifter എന്നൊരു സൈനിക ഗതാഗത വിമാനത്തെ ഇതിനായി തിരഞ്ഞെടുത്തു.
തൽഫലമായി Boeing W C one three five എന്ന കോഡ് നാമത്തിൽ ConstantPhoenix എന്ന ലോകത്തിലെ ആദ്യ ആണവ വികിരണ നിരീക്ഷണ വിമാനത്തിന്റെ വികസനത്തിന് യു എസിൽ തുടക്കം കുറിക്കപ്പെട്ടു. ഉയർന്ന വേഗത്തിലും അധിക ദൂരത്തിലും സഞ്ചരിക്കാനാവുന്ന രീതിയിൽ റീഡിസൈൻ ചെയ്ത ഈ വിമാനത്തിന് NuclearTest, NuclearRadiation എന്നിവയ്ക്കുള്ള നിരീക്ഷണ ദൗത്യങ്ങൾ വളരെ കാര്യക്ഷമമായി തന്നെ ചെയ്യാൻ കഴിയുമായിരുന്നു. പിന്നീട് സാങ്കേതിക വിദ്യയുടെ ക്രമാനുഗതമായ വളർച്ചയ്ക്കനുസരിച്ച് ഈ ConstantPhoenix വിമാനങ്ങളിലും മാറ്റങ്ങൾ വരുത്തപ്പെട്ടു. അതുകൊണ്ട് തന്നെ അതിനൂതനമായ NuclearRadiation സെൻസറുകളും സാമ്പിൾ കളക്ടിംഗ് സംവിധാനങ്ങളും America ഇതിൽ ഘടിപ്പിച്ചു. ഇന്ന് നാം കാണുന്ന Boeing W C one three five വിമാനങ്ങൾ ഈ മാറ്റങ്ങളുടെ പ്രതിഫലനമാണ്. Boeing W C one thirty ഫൈവിന്റെ അനേകം ചുമതലകളിലെ ഏറ്റവും മുഖ്യമായ ജോലി ഭൗമാന്തരീക്ഷത്തിൽ നിന്നുള്ള വായു കണികകളും വാതകങ്ങളും തരംതിരിച്ച് ശേഖരിക്കുക എന്നതാണ്. America യുടെ മിത്രരാജ്യങ്ങളും ശത്രുരാജ്യങ്ങളും നടത്തുന്ന രഹസ്യ ആണവായുധ പരീക്ഷണങ്ങൾ മേൽപ്പറഞ്ഞ പ്രവൃത്തികളിലൂടെ കണ്ടെത്തുകയാണ് ഇതിൽ പ്രധാനം. ആണവ പരീക്ഷണങ്ങൾ അന്തരീക്ഷത്തിൽ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പുകളെ സൃഷ്ടിക്കുന്നു. അങ്ങനെ ഉണ്ടാകുന്ന ഈ ഐസോടോപ്പുകളെ ട്രാക്ക് ചെയ്യാനും അവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാനും W C one three five Constant ഫീനിക്സിന് കഴിവുണ്ട്. മാത്രമല്ല, ഈ വിമാനത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള പ്രത്യേക എയർ സ്കൂപ്പുകളും പമ്പുകളും അന്തരീക്ഷത്തിലെ വായു വലിച്ചെടുക്കുകയും അതിലുള്ള കണികകളെ കളക്ടിംഗ് ഫിൽട്ടറുകളിൽ ശേഖരിക്കുകയും ചെയ്യുന്നു. ശേഷം ഇവയെ സമഗ്രമായ വിശകലനത്തിനായി ഭൂമിയിലെ ലാബുകളിലേക്ക് എത്തിക്കുന്നു. ശേഖരിക്കുന്ന സാമ്പിളുകളിൽ നിന്നുള്ള വിവരങ്ങളുടെ അപഗ്രഥനത്തിൽ നിന്നും അഥവാ ഉദ്ദേശ മേഖലയിൽ അണുപരീക്ഷണം നടത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്വഭാവം, കൃത്യമായ സ്ഥലം തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ വിമാനത്തിന്റെ ദൗത്യത്തിലൂടെ America യ്ക്ക് സാധിക്കുന്നു. മാത്രമല്ല, ഗാമാ റേ, ന്യൂട്രോൺ ഡിറ്റക്ടറുകൾ പോലുള്ള ആധുനിക സെൻസറുകൾ സജ്ജീകരിച്ചിരിക്കുന്ന കോൺസ്റ്റന്റ് ഫീനിക്സിൽ അന്തരീക്ഷത്തിൽ നിന്നുള്ള റേഡിയേഷന്റെ അളവ് നിരീക്ഷിക്കാനും ഇതിൽ അസാധാരണമായ വർധനവുണ്ടായാൽ അതിനെ വ്യക്തമായി രേഖപ്പെടുത്താനും കഴിയും. കൂടാതെ സ്ഥാനനിർണയത്തിനും വിവരങ്ങൾ കൈമാറുന്നതിനും ഹൈടെക് നാവിഗേഷൻ എക്യുപ്മെന്റുകളും കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകളും ഈ വിമാനത്തിലുണ്ട്. അനുബന്ധമായി അന്തരീക്ഷത്തിൽ നിന്നും ശേഖരിക്കുന്ന സാമ്പിളുകളുടെ പ്രൈമറി ടെസ്റ്റിംഗ് ഓൺബോർഡായി നടത്താനുള്ള സൗകര്യങ്ങളും കോൺസ്റ്റന്റ് ഫീനിക്സിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. പ്രസ്തുത ഉപകരണങ്ങളെല്ലാം പൈലറ്റുമാർ, എഞ്ചിനീയർമാർ, ശാസ്ത്രജ്ഞർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരടങ്ങുന്ന ഒരു സമർപ്പിത സംഘമാണ് പ്രവർത്തിപ്പിക്കുന്നത്. America യും സോവിയറ്റ് യൂണിയനും തമ്മിൽ നടന്ന ശീതയുദ്ധ കാലഘട്ടത്തിലെ അനവധിയായിട്ടുള്ള ചാരദൗത്യങ്ങളിൽ ConstantPhoenix പങ്കാളിയായിട്ടുണ്ടെന്നാണ് അനുമാനം. പ്രസ്തുത സമയത്ത് സോവിയറ്റുകളുടെയും ഇസ്രയേലിന്റെയും പിന്നീട് ചൈനയുടെയും ഇന്ത്യയുടെയും അടക്കമുള്ള മൂന്നാം ലോക രാജ്യങ്ങളുടെയും ആണവ പരീക്ഷണങ്ങൾ നിരീക്ഷിക്കുന്നതിൽ ഈ വിമാനം നിർണായക പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ വിഖ്യാതമായ ചെർണോബിൽ ആണവ ദുരന്തത്തിനു ശേഷം ഈ ന്യൂക്ലിയർ റിയാക്ടർ സൈറ്റിന് കിലോമീറ്ററുകൾ ചുറ്റളവിലുള്ള ഭൗമാന്തരീക്ഷത്തിൽ പടർന്ന അതിമാരകമായ റേഡിയോ ആക്റ്റീവ് സാന്നിധ്യം നിരീക്ഷിക്കാനും അനുബന്ധമായി ഈ അപകടത്തിന്റെ വ്യാപ്തി എത്രയെന്ന് മനസ്സിലാക്കാനും W C one thirty five ഫീനിക്സിനെ America ഉപയോഗിച്ചിരുന്നു.
അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ ഫുക്കുഷിമയിലുണ്ടായ ആണവ ദുരന്തത്തിന് ശേഷവും സമാനമായ നിരീക്ഷണ ദൗത്യങ്ങളിൽ ഈ വിമാനം പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യയും Pakistan ഉം നടത്തിയ ആണവ പരീക്ഷണങ്ങളെയും രണ്ടായിരത്തി ആറിൽ ഉത്തര കൊറിയ നടത്തിയ ആണവ പരീക്ഷണങ്ങളെയും നിരീക്ഷിക്കുന്നതിലും ConstantPhoenix ഒരു സുപ്രധാന പങ്കാണ് വഹിച്ചിട്ടുള്ളത്. തുടർ വർഷങ്ങളിൽ ഉത്തര കൊറിയയിൽ നടത്തപ്പെട്ട ഓരോ ആണവ പരീക്ഷണത്തിന് ശേഷവും ഈ വിമാനം കൊറിയൻ ഉപദ്വീപിൽ പറന്ന് അന്തരീക്ഷ സാമ്പിളുകൾ ശേഖരിക്കുകയും ഈ ടെസ്റ്റിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള വിലപ്പെട്ട വിവരങ്ങൾ അമേരിക്കൻ സർക്കാരിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ W C one thirty five Constant ഫീനിക്സിന്റെ പല പ്രവർത്തനങ്ങളും അതീവ രഹസ്യമായിട്ടാണ് സൂക്ഷിക്കപ്പെടുന്നത്. Boeing W C one thirty five Constant Phoenix എന്നത് കേവലമൊരു നിരീക്ഷണ വിമാനം മാത്രമല്ല, മറിച്ച് അത് അന്താരാഷ്ട്ര ആണവ സുരക്ഷയുടെ ഒരു നിർണായക ഘടകം കൂടിയാണെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ആണവായുധങ്ങളുടെ വ്യാപനം തടയുന്നതിലും ലോക സമാധാനം നിലനിർത്തുന്നതിലും ഈ വിമാനം ഒരു സുപ്രധാന സ്ഥാനമാണ് വഹിക്കുന്നതെന്ന് ഇവർ പറയുന്നു. ഏതെങ്കിലും രാജ്യം രഹസ്യമായി അണ്വായുധ പരീക്ഷണം നടത്തുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ ConstantPhoenix America യെ സഹായിക്കുന്നത് മൂലം ഇവരുടെ ആണവ പ്രവർത്തനങ്ങളിൽ സുതാര്യത ഉറപ്പുവരുത്താനും വിശ്വാസം വർദ്ധിപ്പിക്കാനും വാഷിംഗ്ടണിനും അന്തർദേശീയ ആണവോർജ ഏജൻസിക്കും കഴിയുന്നു. മാത്രമല്ല, അണ്വായുധങ്ങൾ ഉപയോഗിക്കാനൊരുങ്ങുന്ന രാഷ്ട്രങ്ങളുടെ ഏതൊരു ശ്രമത്തെയും തടയുന്ന വിധത്തിലുള്ള ഒരു പ്രതിരോധ സംവിധാനമായും അതിനപ്പുറം ഇതുവഴിയുള്ള ആണവ അപകടങ്ങൾ സംഭവിച്ചാൽ അതിന്റെ വ്യാപ്തിയും തന്മൂലമുള്ള പ്രത്യാഘാതങ്ങൾ എത്രത്തോളമാണെന്ന് തിട്ടപ്പെടുത്താനുള്ളൊരു ലാബായും ഈ വിമാനം വിനിയോഗിക്കാം. ആഗോള രാഷ്ട്രീയത്തിൽ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന നിലവിലെ കാലഘട്ടത്തിൽ Boeing W C one thirty five Constant Phoenix നൽകുന്ന വിവരങ്ങൾ വളരെ വിലപ്പെട്ടതാകുന്നു. തെറ്റായ വിവരങ്ങളുടെയും അപൂർണമായ തെളിവുകളുടെയും അടിസ്ഥാനത്തിലുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കാനും കൃത്യമായ വിലയിരുത്തലുകളിലൂടെ ആഗോള സമാധാനം നിലനിർത്താനും America യുടെ ഈ വിമാനം ലോകജനതയ്ക്ക് ഉപകാരപ്പെടുന്നുണ്ട്. വർത്തമാനകാലത്ത് അമേരിക്കൻ വ്യോമസേനയുടെ പക്കൽ മൂന്ന് Boeing W C one thirty ഫൈവുകൾ പ്രവർത്തനക്ഷമമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇവയെല്ലാം തന്ത്രപരമായ ആവശ്യങ്ങൾക്കായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ America വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് അനുമാനവും. ഓരോ ദൗത്യവും അതീവ രഹസ്യ സ്വഭാവമുള്ളതും ഉയർന്ന തലത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതുമായതിനാൽ കോൺസ്റ്റന്റ് ഫീനിക്സുകളുടെ സഞ്ചാരപഥം തന്നെ ഗോപ്യമാണ് താനും. ചുരുക്കത്തിൽ Boeing W C one thirty five Constant Phoenix എന്ന America യുടെ ഈ സവിശേഷ വിമാനം ഭൂഗോളത്ത് സംഭവ്യമായേക്കാവുന്ന അണ്വായുധ ഭീഷണികൾക്കെതിരെ ആധുനിക സാങ്കേതിക വിദ്യയും മാനവ ജാഗ്രതയും സംയോജിപ്പിച്ചുണ്ടാക്കിയ ഏറ്റവും മികച്ചൊരു ഉദാഹരണമാണ്. അന്തരീക്ഷത്തിൽ പടർന്നിരിക്കുന്ന ആണവ വികിരണങ്ങളെ തിരിച്ചറിയാനും വിശ്വസമാധാനം കാത്തുസൂക്ഷിക്കാനും കോൺസ്റ്റന്റ് ഫീനിക്സിന്റെ ഇടപെടൽ വളരെ വലുതാണ്. ആണവ രഹസ്യങ്ങളുടെ കാവൽക്കാരൻ എന്ന വിശേഷണം പേറുന്ന ഈ വിമാനം അതുകൊണ്ട് തന്നെ വരും കാലങ്ങളിലും ലോകസുരക്ഷയുടെ കാര്യത്തിലും ഒരു നിർണായക സംരക്ഷകനായി തുടരുമെന്നാണ് വിശ്വാസവും.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട number double nine four seven five nine double zero two seven.